അതെ, നിങ്ങൾക്ക് തൈര് ഇഷ്ടമാണോ? വളരെ പെട്ടെന്ന് തൈര് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് മിസ് ചെയ്യരുതേ. ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ ജോലി തിരക്കുള്ളവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചിലർ കാട്ടിക്കൂട്ടിയൊക്കെ കഴിക്കുന്നവരുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇതാ ഈ ഒരു ഒറ്റ ഐറ്റം മാത്രം മതി. ഇതൊരു കാട്ടിക്കൂട്ടലാണെങ്കിലും സംഭവം പൊളിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ കൂടെ കൂടെ കൂട്ടാൻ മറക്കല്ലേ കൂട്ടുകാരെ. നമ്മുടെ തട്ടിക്കൂട്ട് കറിക്ക് വേണ്ടിയിട്ട് തൈര് ആവശ്യമുണ്ട് കേട്ടോ. ഞാൻ നല്ല കട്ട തൈരാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച തൈരാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ നല്ല കട്ട തൈര് തയ്യാറാക്കാം. ഞാൻ മുമ്പേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ തൈര് വീട്ടിലൊക്കെ തയ്യാറാക്കാൻ സമയമുള്ളവർ തയ്യാറാക്കി ഉപയോഗിച്ചോളൂ. അപ്പോൾ നല്ല കട്ട തൈരാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ല കട്ട തൈരായതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ടൊന്ന് ലൂസാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന തൈരിൻ്റെ കൺസിസ്റ്റൻസി അനുസരിച്ച് വെള്ളം ചേർക്കുന്നതിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പം ഞാനിവിടെ നന്നായിട്ട് തന്നെ തൈര് ഉടച്ചെടുത്തിട്ടുണ്ടേ. ഇനി ഈ തൈരിലേക്ക് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് അറിയണ്ടേ? ഒരുപാടൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ഒരു മീഡിയം സൈസിലുള്ള സവാള പൊടി പൊടിയായി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. പിന്നെ എരിവിന് വേണ്ടിയിട്ട് ഞാൻ കാശ്മീരി ചില്ലിപ്പൊടി 1 മുതൽ 1.5 ടീസ്പൂൺ വരെയൊക്കെ ചേർക്കാം. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാവേ. ഒരു 2 നുള്ള് കായപ്പൊടി, പാകത്തിനുള്ള ഉപ്പ്, ഇത്ര മാത്രം മതി കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ ഈ ഇളക്കി യോജിപ്പിക്കുന്ന സമയത്ത് നിങ്ങൾ ഉപയോഗിക്കുന്ന തൈര് കുറച്ച് കൂടുതൽ കട്ടിയാണെന്ന് തോന്നുകയാണെങ്കിൽ അല്പം കൂടി വെള്ളം ഒഴിക്കാം. ഈ ഒരു പാകത്തിന് ഇരുന്നാൽ മതി കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് മോരുകറി പോലെ ആക്കിക്കളയണ്ട. ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടേ പാൻ ചൂടാവുമ്പോൾ ഒരു 1-2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ ഒരല്പം കടുകിടാം. കടുകിട്ട് പൊട്ടിത്തുടങ്ങുമ്പോൾ 1-2 വറ്റൽ മുളകൊന്ന് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. വറ്റൽ മുളകൊന്ന് മൂത്ത് വരട്ടെ. ആ മൂത്ത് വരുന്ന സമയത്ത് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർക്കാം. കറിവേപ്പിലയും കൂടി ചേർത്തൊന്ന് ഇളക്കിയിട്ട്, ഇതിനെയാണല്ലോ നമ്മുടെ നാട്ടിൽ കടുക് താളിപ്പെന്ന് പറയുന്നത്. ഈ താളിപ്പ് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ടിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. എന്ത് സിമ്പിളല്ലേ. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ചോറിനോടൊപ്പം ഒന്ന് കഴിച്ചു നോക്കിയേ, പൊളി സാധനമാട്ടോ. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.